ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. MYSTIC FASHION-ന്റെ ഓഫർ സെയിലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫോർ ഡബിൾ നയൻ്റെ ടോപ്പുകളാണ്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതൊരു സിൽക്കി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ ക്ലോസപ്പ് എങ്ങനെയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രേപ്പ് കളറിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഖാദ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഹാൻഡ് വർക്ക് വന്ന കുർത്തിയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ എങ്ങനെയാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഒരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് കളറിലാണ്. അതിൻ്റെ സൈഡിൽ സ്ലീവിൻ്റെ സൈഡിലായിട്ട് മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിൻ്റെ സെൻറ്ററിലും മുത്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാണ്. ഇതും സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്ന അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളറ് പീകോക്ക് ബ്ലൂവിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളർ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. അപ്പോൾ ഈ ടോപ്പുകളെല്ലാം വരുന്നത് സ്ലിറ്റഡ് ടോപ്പിലാണ്, അതുപോലെ വിത്ത് ലൈനിങ്ങിലുമാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.